മറന്നുപോയവരെയും മാറിപ്പോയവരെയും മടുത്തുപോയവരെയും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. മനസ്സിലാക്കിയവരെ മാത്രം ചേർത്ത് പിടിക്കുക. Good morning.
ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോയായിരുന്നു കേട്ടോ. രാത്രി 2 മണിയായി വരുമ്പം അമ്മയ്ക്ക് പെട്ടെന്നൊരു വയ്യായ്ക വന്നു കേട്ടോ. വയ്യായ്ക വന്നിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഒരു ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ പിന്നെ രാവിലെ ഒത്തിരി താമസിച്ച് എഴുന്നേറ്റത്. പെട്ടെന്ന് എഴുന്നേറ്റ് ചോറെല്ലാം റെഡിയാക്കി ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. കൊച്ചിന് സ്കൂളിൽ പോകണല്ലോ. ഇഡ്ഡലിയുടെ അപ്പച്ചെമ്പിൻ്റെ തട്ടയിലേക്ക് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചു. ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. ഉള്ളി സാമ്പാർ ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിൻ്റെ അകത്ത് എപ്പോഴും കൊടുത്തിട്ടുണ്ട് ഉള്ളി സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എളുപ്പമാണ്, കഷ്ണങ്ങളെല്ലാം കുറച്ച് മതി കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് കാപ്പി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കാപ്പിയെല്ലാം കൊടുത്ത് അമ്മേനെ ചെറുതായിട്ട് കാപ്പിയും കോൺഫ്ലേക്സും കൂടെ കഴിപ്പിച്ചതിന് ശേഷം അമ്മ പോയി കിടന്നു. അപ്പോൾ ഇതിന് എൻ്റെ അപ്പച്ചമ്പിൽ ആവി വന്നു. ഇഡ്ഡലിയൊക്കെ അപ്പച്ചമ്പിനകത്ത് വെച്ചു. ഉള്ളി സാമ്പാറിനുള്ള കടുകും പൊട്ടിച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി കായപ്പൊടിയും കൂടി ഇട്ടിട്ടു. അങ്ങനെ ഞങ്ങളുടെ സാമ്പാറും ഉള്ളി ഇന്നത്തെ ഇഡ്ഡലിയും ഉള്ളി സാമ്പാറും റെഡിയായി കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് കാപ്പ് കുടിക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നുണ്ടവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.